ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ചുടയ്ക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്നാരോപിച്ച് എബിവിപി പ്രവർത്തകർ ഇരിങ്ങാലക്കുടയിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ഇരിങ്ങാലക്കുട ബോയ്സ് സ്കൂൾ പരിസരത്ത് നിന്നും 100-ഓളം വരുന്ന പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ബസ് സ്റ്റാൻഡിനു സമീപത്തെ ആൽത്തറയ്ക്കൽ ഡിവൈഎസ്പി എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ റോഡ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞ് വൻ പോലീസ് സംഘം സമരക്കാരെ പ്രതിരോധിച്ചു. മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് മറിച്ചിടാനും മുകളിൽ കയറാനും പ്രവർത്തകർ ശ്രമിച്ചു. തുടർന്ന് നടന്ന ധർണ എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിനെ അനുകൂലിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ സംസാരിച്ചുവെന്നും അത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നവരെ സംരക്ഷിക്കുകയും പുതിയതായി ആരംഭിച്ച യൂണിവേഴ്സിറ്റിയിൽ സ്ഥാനം നൽകിയതും ഇതിന് തെളിവാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഈശ്വരപ്രസാദ് പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി യദുകൃഷ്ണൻ സ്വാഗതവും സംസ്ഥാന സമിതി അംഗം മന്യ നന്ദിയും അറിയിച്ചു. യോഗം അവസാനിച്ചതിനു പിന്നാലെ വീണ്ടും ബാരിക്കേഡുകൾ മറിച്ചിടാനും മറ്റും ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ഒടുവിൽ ബലപ്രയോഗത്തിലൂടെ റോഡിലൂടെ വലിച്ചിഴച്ചും മറ്റുമാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. വനിതകളടക്കമുള്ള 10-ഓളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
സാമാജികർ വിദ്യാഭ്യാസത്തെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഈ നാട് വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്, പുറത്തു പഠിക്കാൻ പോകുന്നത് ഒരു വലിയ തെറ്റൊന്നുമല്ല എന്ന്.